നമ്മളുടെ ഒരു ഉത്രാടപ്പാച്ചിൽ കണ്ടാലോ? എല്ലാവരും പറയുന്നുണ്ട് കുറേ നാളായി വീഡിയോ കണ്ടിട്ട്, രണ്ടുപേരും കണ്ടിട്ട് കുറേ നാളായെന്ന് പറയുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ വീഡിയോ ഇടാഞ്ഞത്. എല്ലാവരും ക്ഷമിക്കണം. ഇപ്പം നമ്മളുടെ ഉത്രാടപ്പാച്ചിലാണ്. നമ്മളുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓണം കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം ഡെക്കറേഷനൊക്കെ ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അപ്പം നമ്മൾ ഡെക്കറേഷൻ ചെയ്യുകയാണ്. അപ്പോൾ അഭിലാഷേട്ടനും ജാസ്മിനും ഉണ്ട് കേട്ടോ. അവരാണ് കൂടുതൽ ഇതിൽ ഇൻവോൾവ് ആയേക്കുന്നത്. അവരുടെ ഒരു രീതിയിലാണ് കേട്ടോ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മൾ വാടകയ്ക്കെടുത്ത ബംഗാളികളൊന്നുമല്ല, അത് കുഞ്ഞേട്ടനും അഭിലാഷേട്ടനും കേട്ടോ. അപ്പം അവരാണ് ഇതിൻ്റെ മെയിൻ, അവരുടെ രീതിയിലാണ്, അവരുടെ പ്ലാൻ അനുസരിച്ചാണ് കേട്ടോ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഇത് പുറത്തുനിന്ന് വാങ്ങിയ പൂവാണ്, പ്ലാസ്റ്റിക് പൂവാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, കണ്ടാൽ നല്ല ഒറിജിനാലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മളെല്ലാവരും ഇൻവോൾവ് ആയിട്ട് നമ്മൾ ഡെക്കറേഷൻ കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ സദ്യയാണ്, ഉത്രാട സദ്യയാണ്. ദേ അക്കു വന്നിട്ടുണ്ട്. അക്കു, അമ്മു, അവരൊക്കെ ഏട്ടൻ്റെ പഴയ കളിക്കൂട്ടുകാരാട്ടോ. ഇപ്പോഴും ഭയങ്കര ഫ്രണ്ട്സാണ് അവർ. അപ്പം നമ്മൾ ഉച്ച കഴിഞ്ഞ് സദ്യയെല്ലാം കഴിഞ്ഞിട്ട് പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കോ കേട്ടോ. അപ്പം ആൻറ്റി, പ്രസന്ന ആൻറ്റി കുറേ പൂ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളോട് പറഞ്ഞു, നിങ്ങൾ പുറത്തുനിന്ന് പൂ വാങ്ങിക്കണ്ട, നമുക്കിവിടുന്ന് പറിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആൻറ്റിയുടെ പറമ്പിലാട്ടോ നമ്മൾ ആൻറ്റി കൃഷി ചെയ്ത പൂ പറിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ ചെയ്യുമ്പം ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ പൂവൊക്കെ പറിച്ച് നമ്മൾ അത്ത വിടുന്നത്. പുറത്തുനിന്നായിരുന്നല്ലോ നമ്മൾ നേരത്തെയൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ പൂവെല്ലാം പറിച്ചതിന് ശേഷം അതെല്ലാം വീതം വെക്കണം. നമ്മൾ ഓരോ വീട്ടിലേക്ക് ഓരോ കവറ് പൂ എന്നുള്ള രീതിയിലാട്ടോ നമ്മൾ വീതം വെക്കുന്നത്. നമ്മളിങ്ങനെ കൂടിയെന്ന് വർത്താനം പറഞ്ഞ സമയത്ത് ആൻറ്റി ഇടയ്ക്ക് പൂവൊക്കെ അടിച്ച് മാറ്റുന്നുണ്ട്. ആൻറ്റി കള്ളത്തരമൊക്കെ കാണിക്കും കേട്ടോ, കൂടുതലെടുക്കും കുറച്ചെടുക്കും, അങ്ങനെയൊക്കെ കോമഡി ആയിരുന്നു, ഭയങ്കര രസമായിരുന്നു കേട്ടോ നമ്മളെല്ലാവരും കൂടെ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു റീൽ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ റീൽ പാളിപ്പോയിട്ടോ, എല്ലാവരും അങ്ങോട്ട് ഓർഡറിൽ വന്നില്ല. പിന്നെ നമ്മൾ തിരുവോണത്തിന് അത്ത വിടണം, അതിനുവേണ്ടി എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മൾ പറിച്ച പൂവെല്ലാം കൂടെ നമ്മൾ ഒരുക്കുവാണ് കേട്ടോ. നമ്മൾ പൂവ് അതിങ്ങനെ അരിഞ്ഞൊക്കെ ഇടണം. പിന്നെ ചീര പറിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇത്തവണത്തെ ഉത്രാടദിന കാഴ്ചകൾ.